ഇസ്രയേലും ഹിസ്ബുള്ളയുടെയും ആക്രമണം മറ്റൊരു സൈഡിൽ നടക്കുമ്പോൾ യുക്രൈനുമായുള്ള അല്ലെങ്കിൽ യുക്രൈൻ റഷ്യൻ യുദ്ധം പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നുകൂടി വിറപ്പിക്കുകയാണ്. യുക്രൈനുമായുള്ള സംഘർഷം കനക്കുന്നതിനിടെ ആണവ മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തുകയാണ്. ദീർഘദൂര പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ ആഴത്തിലുള്ള ആക്രമണം നടത്താൻ അനുമതി നൽകണമെന്ന് യുക്രൈൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ച പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ ഈ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ആണവായുധത്തെ പറ്റി ഇതിനു മുമ്പും റഷ്യ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനി ഈ യുദ്ധം യുക്രൈൻ കടുപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ യുക്രൈനെതിരെ സഹായത്തിനും മറ്റു രാജ്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെയും തീർത്ത് കളയും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പിന്നീട് ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അന്നും പറഞ്ഞിരുന്നു, വേണ്ടി വന്നാൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്നുള്ളത്. വീണ്ടും അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. റഷ്യൻ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് വൻതോതിലുള്ള വ്യോമാക്രമണം ഉണ്ടായാൽ ആണവായുധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചു കൊണ്ടിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ആണവായുധ പ്രതിരോധം സംബന്ധിച്ച് റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിലായിരുന്നു പുടിന്റെ ഈ പരാമർശം നടന്നിട്ടുള്ളത്. സുരക്ഷാ കൗൺസിലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ രാജ്യത്തിന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റങ്ങളും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഈ ദീർഘദൂര പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിൽ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകുന്നതിനെതിരെ റഷ്യ ഇതുവരെ നൽകിയിട്ടുള്ളതിനാൽ തന്നെ വെച്ച് ഏറ്റവും ശക്തമായ മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ഈ രാജ്യത്തിനെതിരെ മിസൈലുകളോ വിമാനങ്ങളോ ഡ്രോണുകളോ വൻതോതിൽ വിക്ഷേപിക്കുന്നതിനെ കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചാൽ ആണവായുധം ഉപയോഗിക്കുമെന്നത് പരിഗണിക്കുമെന്നാണ് പുടിൻ പറഞ്ഞിട്ടുള്ളത്. ഈ പുടിന്റെ വാക്കുകൾ കേട്ടും പാശ്ചാത്യ രാജ്യങ്ങൾ വിറച്ചിരിക്കുകയാണ്. അവൾ അവര് നേരത്തെ തന്നെ മറ്റൊരു ആക്രമണത്തെ ഭയന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ യുദ്ധം. ഇതിനിടയിലാണ് പുടിന്റെ ആണവായുധത്തെ പറ്റിയുള്ള ഈ ഒരു പരാമർശം. അതും ഏറ്റവും കൂടുതൽ വിറപ്പിക്കുകയാണ്. റഷ്യക്കെതിരായ മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആണവ ശക്തിയെ ആക്രമണത്തിൽ പങ്കാളിയായി കണക്കാക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ റഷ്യയെ പിന്തള്ളി യുക്രൈൻ രംഗത്തും വന്നിരുന്നു. ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിങ്ങിനെ കൂടാതെ ലോകത്തെ ഭയപ്പെടുത്താൻ റഷ്യക്ക് ഇനി ഒരു ഉപകരണമല്ല, മാത്രമല്ല ഈ ഭീഷണി വില പോകില്ല എന്നാണ് ഈ സെലൻസ്കിയുടെ chief of staff Andriy Yermak പുടിനെ തള്ളിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. യുക്രൈന് നേരിട്ടുള്ള കൂടുതൽ സൈനിക പിന്തുണ നൽകുന്നതിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളെ തടയാൻ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന് പുടിൻ നേരത്തെയും ഭീഷണി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നേരത്തെ ഈ ആണവായുധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം പറയുന്ന എന്തുകൊണ്ടാണ് പുടിൻ ആ ടൈമിലും പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ യുക്രൈനെ പിന്തുണച്ച് അന്നും പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. കാരണം സെലൻസ്കിയെ കണ്ട് അവരും ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്, സെലൻസ്കിക്ക് വേണ്ട പിന്തുണ നൽകുകയാണ്. അപ്പൊ അതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി റഷ്യക്കുള്ളിലെ ദീർഘദൂര പ്രദേശങ്ങളെ ലക്ഷ്യമിടാൻ ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോ മിസൈലുകളും യു എസ് നിർമ്മിത ആറ്റംസ് മിസൈലുകളും ഉപയോഗിക്കാൻ മാസങ്ങളായി യുക്രൈൻ അനുമതി തേടുകയാണ്. എന്നാൽ ഈ അനുമതി യുക്രൈൻ നൽകുന്നില്ല. ഈ രണ്ട് ദിവസം മുമ്പ് റഷ്യയുമായുള്ള യുദ്ധം ചിലർ വിചാരിക്കുന്നതിലും വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. ഇതൊക്കെ ഭയങ്കര വാർത്തയായിട്ട് നിന്നിരുന്നായിരുന്നു. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും സമാധാനത്തോടെ അടുത്തിരിക്കുന്നതായി ഞാൻ കരുതുന്നു, നമ്മൾ വളരെ ശക്തരായിരിക്കണമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. U S president Joe Biden ഈ ആഴ്ച സമർപ്പിക്കുന്ന വിജയ പദ്ധതി യുക്രൈന്റെ സഖ്യകക്ഷികൾ അല്ലെങ്കിൽ യുക്രൈൻ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യപ്പെടുമെന്ന് U S broadcaster A B C ന്യൂസിനോട് സംസാരിച്ചിരുന്ന സെലൻസ്കി ഇങ്ങനെയും പറഞ്ഞിരുന്നു. റഷ്യയുമായി ചർച്ച നടത്തുന്നതിലല്ല പദ്ധതി, മറിച്ച് യുദ്ധം നിർത്താനുള്ള നയതന്ത്ര മാർഗത്തിലേക്കുള്ള പാലമായിരുന്നു അതെന്നാണ് സെലൻസ്കി പറഞ്ഞത്. എന്നാൽ ഇതിനെ ഒന്നും അംഗീകരിക്കാത്ത ഒരു ഭാഗമാണ് റഷ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത്, പുടിൻ എന്ന് പറയുന്നത്. ഒരിക്കലും അംഗീകരിക്കത്തില്ല. ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അതേ പിന്മുറം അല്ലെങ്കിൽ അതേ സ്വഭാവം തന്നെയാണ് ഈ റഷ്യയുടെ നേതാവെന്ന് പറയുന്ന വ്ളാഡിമിർ പുടിൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു അനുസരണ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അവരുടെ ഒരു വിട്ടുവീഴ്ച നടത്തത്തില്ല. കീവ് ശക്തമായൊരു സംസ്ഥാനത്ത് വന്നാൽ മാത്രമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈന് പ്രേരിപ്പിക്കാനാവൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുക്രൈനിയൻ പദ്ധതിയെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളിൽ റഷ്യ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും റഷ്യയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുമ്പോൾ മാത്രമേ സംഘർഷം അവസാനിക്കൂ എന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പോസ്കേവ് പറഞ്ഞിരുന്നു. റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗത്തിനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ യുക്രൈനെ അനുവദിക്കണമെന്ന് സെലൻസ്കി പാശ്ചാത്യ രാജ്യങ്ങളോട് നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നു അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആഴ്ച യു എസ് സന്ദർശിക്കുമ്പോൾ വീണ്ടും അത് ആവശ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ ഒരു പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ റഷ്യയെ തീർക്കാൻ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം കഴിയൂ. അതുകൊണ്ട് സെലൻസ്കി മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരെ കണ്ട് എങ്ങനെയെങ്കിലും കാര്യം അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി. ഇതിനോടകം തന്നെ നിരവധി ഇന്ത്യ ഉൾപ്പെടെ പലരും ആ ഒരു രാജ്യത്ത് ചെന്നു യുക്രൈനെ സമാധാനിപ്പിക്കുന്നുണ്ട്, യുക്രൈന് പിന്തുണ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ വെടിനിർത്തലെല്ലാം നിർത്തിവെക്കാം എന്ന് പറയുമ്പോഴും റഷ്യ ഇതിൽ നിന്നൊക്കെ പിന്നോട്ട് മാറി നിന്ന് വീണ്ടും ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടെയാണ് ആണവായുധത്തെക്കുറിച്ച് വീണ്ടും റഷ്യ പറയുന്നത്. പക്ഷേ റഷ്യ ഈ പറയുന്നത് ചിലപ്പോൾ വില പോകില്ല എന്ന് പറയുന്നത് പോലെ തന്നെ സത്യമായിരിക്കും. കാരണം ഇതിനു മുമ്പ് രണ്ട് തവണ റഷ്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഏത് നിമിഷവും ആണവായുധം ഉപയോഗിക്കുമെന്നത്. അതൊരു പക്ഷേ ഇവരെ പേടിപ്പിക്കാൻ പറഞ്ഞൊരു നീക്കുപോക്കമായിരിക്കാം എന്നതാണ് പ്രതീക്ഷിക്കേണ്ടത്. കാരണം ആണവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് യുക്രൈനെ മാത്രമല്ല പാശ്ചാത്യ രാജ്യങ്ങളെ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്കുള്ള കടുത്ത നീക്കങ്ങൾ റഷ്യ തൽക്കാലം എടുക്കില്ല എന്നതാണ് പറയേണ്ടത്.